Thrissur Ernakulam ജില്ലയിലുള്ളവർക്ക് സുഹൃത്തുക്കളുമായും ഫാമിലിയായിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കോട്ടപ്പുറം കോട്ടയും അതുപോലെ തന്നെ കോട്ടപ്പുറം മുസിരിസ് വാക്ക് വേയും. നമ്മളിന്ന് ആദ്യം പോകുന്നത് കോട്ടപ്പുറം കോട്ടയിലേക്കാണ്. ടിപ്പു സുൽത്താൻ പണിത കോട്ടയാണ്. AD 1500-ന്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇത് നിർമ്മിച്ചത്. അതിന്റെ ഭൂരിഭാഗം അവശിഷ്ടങ്ങളും ഇതായെങ്കിലും നമുക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ അവിടെ കാണാനായിട്ടുണ്ട്. നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം. അതുപോലെ തന്നെ ഇവിടെ വീൽ ചെയറുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിന്റെ തുടക്കത്തിൽ കയറുവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമുക്ക് അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂരിഭാഗം ഭാഗങ്ങളും ടൈലെല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് മറ്റ് പ്രശ്നങ്ങളില്ല. ഏകദേശം 10 രൂപയാണ് ഒരാൾക്ക് എൻട്രൻസ് ഫീസ് വരുന്നത്. അതുപോലെ തന്നെ അതിന് ശേഷം ഞങ്ങൾ പോയത് ഈ പറഞ്ഞ കോട്ടപ്പുറം മുസിരിസ് വാക്ക് വേയിലേക്കായിരുന്നു. അവിടെ നിങ്ങൾക്ക് ഇത്തരത്തിൽ യാതൊരു തടസ്സങ്ങളുമില്ലാതെ പുഴയുടെ കാറ്റേറ്റ് അല്പനേരം വിശ്രമിക്കാനും അതുപോലെ സുഹൃത്തുക്കളോടൊപ്പം സംസാരിക്കാനൊക്കെ സാധിക്കും. വളരെ നല്ല ആംബിയൻസാണ്. പ്രത്യേകിച്ച് നൈറ്റിൽ ഞങ്ങൾ പോയ സമയത്തും ഒരുപാട് ആളുകൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം ഫോട്ടോസ് എടുക്കാനും അതുപോലെ തന്നെ വീഡിയോസ് എടുക്കാനൊക്കെ സാധിക്കുന്ന ഒരു നല്ലൊരു വൈബുള്ളൊരു ഏരിയയാണത്. നമുക്ക് ഭക്ഷണം കഴിക്കാനും ഒരുപാട് കടകൾ അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു സ്ഥലം കൂടെ നിങ്ങൾക്ക് പരിഗണിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ഗുഡ് ബൈ.